ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനുള്ളത് പാലക്കാട് അല്ല, ഒലവക്കോട് ട്ടോ. ഒലവക്കോട് ചുണ്ണാമ്പുതറ പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കുറച്ച് നേരമായി വന്നിട്ട്. ഇവിടെ വരാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തിന് അവിടെ ഡോക്ടറെ കാണിക്കണം പറഞ്ഞിട്ട് ആയുർവേദ ഒരു ഡോക്ടർമാർ നോക്കണതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഉള്ളത്. ആയുർവേദ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ കാണിച്ച് കഴിഞ്ഞിട്ടില്ല, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരൊക്കെ ഇവിടെ നിന്നാണ് മരുന്നൊക്കെ മേടിച്ച് കൊണ്ടുപോകാം കേട്ടോ. താഴെ ഇതെന്താ ഒരു കനാല് പോലത്തെ സ്ഥലം ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഇത് പറഞ്ഞ ഉപ്പാൻ്റെ നാടാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. ഒലവക്കോട് ഇതിൽ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ മലമ്പുഴക്ക് പോവും. അങ്ങനെയൊക്കെ ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട് പണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കണ്. പണ്ട് എന്നാലും ഞങ്ങൾ ചെറുപ്പത്തിൽ ഇതിനൊക്കെ വന്നത് നടന്നതൊക്കെ ഓർമ്മ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുട്ടികളാകുമ്പോൾ ഞങ്ങളമ്മ ഇങ്ങോട്ട് കടയിലേക്കൊക്കെ പറഞ്ഞയക്കും ഒലവക്കോട് ഗേറ്റ് കടന്നിട്ട്. അപ്പോൾ അങ്ങനെ ഇവിടെയാണ്. എപ്പോഴാണ് കഴിയാന്നറിയില്ല. കഴിഞ്ഞാൽ തിരിച്ചു പോകും. ഉള്ളിൽ കയറിയിരിക്കുകയാണ്, ഇറങ്ങിയിട്ടില്ല.